സംസ്ഥാന സർക്കാർ നൽകുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്നവരാണോ നിങ്ങൾ? 1600 രൂപ നമ്മുടെ വീടുകളിൽ ആരെങ്കിലും സഹായമായിട്ട് വാങ്ങുന്നുണ്ടോ? ബാങ്ക് അക്കൗണ്ടുകളിലായിക്കോട്ടെ, കൈകളിലായിക്കോട്ടെ, സഹായം വാങ്ങുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. സർക്കാരിന്റെ പരിശോധനകളും അതോടൊപ്പം തന്നെ പ്രധാന നടപടികളും മാർച്ച് മാസം മുതൽ, 2025 മാർച്ച് മാസം മുതലാണ് ആരംഭിക്കുന്നത്. സംസ്ഥാനത്ത് പെൻഷൻ കൈപ്പറ്റുന്നവർക്ക് സോഷ്യൽ ഓഡിറ്റ് നടത്തുമെന്നും അനർഹരെ കണ്ടെത്തുമെന്നും പുറത്താക്കുമെന്നും ഇപ്പോൾ സംസ്ഥാന ബജറ്റിൽ തന്നെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷന് കീഴിലുള്ളവരാണ് ഈ പരിശോധന നേരിടേണ്ടി വരുന്നത്. അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് വഴി വംശാദായം അടച്ച് ആനുകൂല്യം വാങ്ങുന്നവർക്ക് ഈ നിയമം ബാധകമല്ല. ബാക്കിയുള്ള സാമൂഹിക സുരക്ഷാ പെൻഷന് കീഴിൽ 1600 രൂപ ലഭിക്കുന്നവരാണ് ഈ ഒരു പരീക്ഷണകാലം നേരിടേണ്ടത്. നിലവിൽ അനർഹരായവരെ കണ്ടെത്തി അവരെ പുറത്താക്കുക മാത്രമല്ല, ഇങ്ങനെ പുറത്താക്കുമ്പോൾ ഒരുപാട് പേർ പട്ടികയിൽ നിന്നും പുറത്തു പോകും. അതോടൊപ്പം തന്നെ ബാക്കി ശേഷിക്കുന്നവർക്ക് കൃത്യമായിട്ട് പെൻഷൻ നൽകുവാനും കഴിയും. അതുപോലെ തന്നെ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനുള്ള സാഹചര്യവും വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് മാർച്ച് മാസം മുതൽ അതോടൊപ്പം തന്നെ സംസ്ഥാനം ഉൾപ്പെടെ സോഷ്യൽ ഓഡിറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ഈ പെൻഷൻ പദ്ധതിയിൽ നിലവിൽ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആണ് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇനി പെൻഷൻ നൽകേണ്ടതില്ല എന്ന ഒരു തീരുമാനം കൂടി സർക്കാരിന്റെ ഭാഗത്തുണ്ട്. അത് മാത്രമല്ല, മുമ്പ് ഓരോ പെൻഷൻ പദ്ധതിക്കും അപേക്ഷ വെക്കുമ്പോൾ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയാണ് നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കുന്നത്. അതിൽ നമ്മുടെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് എങ്കിൽ മാത്രമാണ് സർക്കാർ ഇത് അംഗീകരിക്കുക പോലും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷത്തിലും വരുമാന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കണമെന്നും അത് കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പിക്കണമെന്നുള്ള നിർദ്ദേശവും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ട് വരും. നമ്മളുടെ വരുമാന സ്രോതസ്സുകൾ, എല്ലാ മാർഗങ്ങളിൽ നിന്നുമുള്ള വരുമാന സ്രോതസ്സുകൾ പരിഗണിക്കേണ്ടതായിട്ട് വരും. മക്കളുടെ ഉൾപ്പെടെയുള്ള വരുമാനങ്ങൾ ഇതിലേക്ക് പരിഗണിക്കുകയും ചെയ്യും. വിവാഹിതരായ മക്കൾ ഉൾപ്പെടെയുള്ള ബാക്കി എല്ലാ സ്രോതസ്സുകളും, അത് നമ്മളുടെ സ്ഥലമായിക്കോട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ കൃഷി, അതുമല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്, ജോലി, അതുമല്ലെങ്കിൽ മക്കളുടെ ജോലി, മക്കളുടെ മറ്റു വരുമാന മാർഗങ്ങൾ എല്ലാം തന്നെ ഇതിൽ പരിഗണിക്കുന്നതാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മുടെ വാർഷിക വരുമാനം 1 ലക്ഷമോ അതിലധികമോ കടക്കുകയാണെങ്കിൽ, റിപ്പോർട്ടിൽ അങ്ങനെയാണ് കാണിക്കുന്നത് എങ്കിൽ നമ്മുടെ പെൻഷൻ അങ്ങനെ ഇല്ലാതാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു കാര്യം മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചാണ്. നിലവിൽ സംസ്ഥാന സർക്കാർ അതോടൊപ്പം തന്നെ തദ്ദേശ മന്ത്രി കെ പി രാജേഷ് ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്, വീട്ടിൽ പെൻഷൻ സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് പെൻഷൻ തുക ബന്ധപ്പെട്ട ജീവനക്കാർ നൽകുന്ന അതേ സമയം തന്നെ ഒരു ആധാർ അധിഷ്ഠിത ഒതന്റിക്കേഷനോ അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള മസ്റ്ററിംഗ് പ്രോസസ്സിങ്ങോ നടത്തും. അത് എല്ലാ മാസങ്ങളിലും നടത്തുന്നതാണ്. അതായത് കൃത്യമായിട്ട് അർഹതയുള്ള വ്യക്തികൾ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്നും ഈ പെൻഷൻ പദ്ധതിയിൽ ഒരു തട്ടിപ്പും നടത്തുന്നില്ല എന്നും കൃത്യമായിട്ട് സർക്കാരിന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഒരു ബയോമെട്രിക് സംവിധാനം കൂടി ക്രമീകരിക്കുന്നത്. അത് എല്ലാ മാസവും നമ്മൾ പെൻഷൻ തുക വാങ്ങുന്ന സമയത്ത് ഗുണഭോക്താവ് വിരൽ പതിച്ചുള്ള ഒരു മസ്റ്ററിങ്ങോ അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഓതിക്കിൻറ്റേഷനോ നടത്തേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരുന്നുണ്ട്. അത് വളരെ വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവരുമെന്നുള്ളതാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഈ പദ്ധതി എന്നാണ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ള കാര്യത്തിൽ അറിയിപ്പ് വന്നിട്ടില്ല. നിലവിൽ എല്ലാ മാസം തോറുമുള്ള മസ്റ്ററിംഗ് നടപ്പിലാക്കുക കിടപ്പ് രോഗികൾക്ക് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പെൻഷൻ സ്വീകരിക്കുന്നവർക്കായിരിക്കും. ഇനി മൂന്നാമതായിട്ട് സർക്കാർ അറിയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വീടും വീടിന്റെ ചുറ്റുപാടും ഭൗതിക നിലവാര പരിശോധനയെക്കുറിച്ചാണ്. അത് കൃത്യമായിട്ട് പരിശോധിക്കുന്നതിനായി ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥരായിരിക്കും പരിശോധനയ്ക്കായി എത്തിച്ചേരുക. സംശയം ലഭിക്കുന്ന വീടുകൾ, പരാതി ലഭിക്കുന്ന വീടുകൾ ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് പരിശോധിക്കും. ഇവർ നമ്മുടെ വീടുകളിൽ എത്തിച്ചേർന്ന ശേഷം ബന്ധപ്പെട്ട പെൻഷൻ മാനദണ്ഡങ്ങൾ ഓരോന്നായി വിലയിരുത്തും. നമ്മുടെ വീടിൻ്റെ വിസ്തീർണം എത്രയാണ്, വീട്ടിൽ വാഹനമുണ്ടോ, അതുപോലെ തന്നെ AC ഒക്കെ ഉള്ള വീടുകളിലായിരിക്കും പ്രത്യേകിച്ച് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോവുക. ഇങ്ങനെയുള്ള വിവിധ വസ്തുക്കൾ, അതുപോലെ തന്നെ ആഡംബര വസ്തുക്കളായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ എന്നൊക്കെ പരിശോധിക്കും. അപ്പോൾ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരെല്ലാം തന്നെ ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ സ്വയമേ പെൻഷൻ പദ്ധതിയിൽ നിന്ന് മാറാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ മാറുന്നതിനുള്ള അവസരങ്ങൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ഒരുക്കി തരുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടാൽ പദ്ധതിയിൽ നിന്ന് പുറത്തു പോരുവാനുള്ള അവസരവും ഒരുക്കി തരുന്നു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. ഈ വീഡിയോ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.